അപ്പോൾ ഇന്ന് കുറ്റിക്കുരുമുളക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പൊക്കെ നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലരും കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്, അതൊന്ന് പറഞ്ഞു തരുമോ, എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ നമ്മളെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കുറ്റിക്കുരുമുളക് ഓർഡർ ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ അത് നമ്മളൊന്ന് വീഡിയോ എടുത്ത് ഇടുന്നു എന്ന് മാത്രം. പിന്നെ കുറ്റിക്കുരുമുളകിനെ കുറിച്ച് പറയാനുള്ളത്, നമുക്ക് സ്ഥലവും സൗകര്യം കുറവാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്താൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ളതും അല്ലാത്തതുമായിട്ടുള്ള കുറ്റി കുരുമ കുരുമുളകൊക്കെ നമുക്ക് ലഭിക്കും. പ്രത്യേകിച്ച് ഇന്ന് കുരുമുളകിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നമുക്കുള്ളതെങ്കിലും നമ്മളെ വീട്ടാവശ്യത്തിനുള്ളതെങ്കിലും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ പറയാനുള്ളത്, കുറ്റിക്കുരുമുളക് നമ്മൾ ചട്ടിയിൽ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതിന് കൂടുതൽ കാലം ആയുസ്സുകളൊന്നും ഉണ്ടാവില്ല. അതിന് ഒരു നിശ്ചിതമായിട്ടുള്ളൊരു ഒരു അഞ്ചോ ആറോ വർഷം മാത്രമേ അത് നല്ല രീതിയിലൊക്കെ നിൽക്കുകയുള്ളൂ. പിന്നെ അത്രയും വലിയ ചട്ടിയായിരിക്കണം. നമ്മളെ ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ വെക്കുന്ന മാതിരത്തെ വലിയ ചട്ടിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അതല്ല നമ്മൾ ചെടി ഉപയോഗിക്കുന്ന ചെറിയ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് ഒരു അഞ്ചോ ആറോ വർഷത്തെയൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ വേരൊക്കെ അതിൽ തിങ്ങിയിട്ട് പിന്നെ കായ നഷ്ടപ്പെട്ട് കുരുമുളകൊക്കെ ഉണങ്ങാൻ സാധ്യതയുണ്ട്. ചട്ടിയിൽ വെക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ചട്ടിയിൽ നിന്ന് അങ്ങനെ വരുന്നുണ്ട് എന്ന് കണ്ടാൽ അത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് നിലത്ത് വെച്ചാൽ മതി, അങ്ങനെയാവാം. അപ്പോൾ കുറ്റിക്കുരുമുളകിന് കൂടുതൽ ആയുസില്ല എന്നൊക്കെ പറയുന്ന കാരണം ഇതാണ്. മാക്സിമം ഒരു ചട്ടിയിലൊക്കെ പടർന്നു കഴിഞ്ഞാൽ ഇപ്പം ഇത്രയൊക്കെ പടർന്നു വരുള്ളൂ. ഇനി ഇതിൽ അധികം പടർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ചട്ടിയിൽ ഇതിൻ്റെ വേരൊക്കെ തിങ്ങി അതിന് വളർച്ച വളരെ കുറഞ്ഞു കിട്ടും. അത് കണ്ടില്ലേ, ഒരു ചട്ടിയിൽ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, ഇനി ഈ വർഷം അടുത്ത വർഷമാകുമ്പോഴേക്കിന് ഇത് ഒന്നാകെ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ചട്ടിയിലൊക്കെ തിങ്ങിയിട്ട് ഇതിൻ്റെ വേരൊക്കെ എത്രയെങ്കിലും തിങ്ങിയിട്ടുണ്ട്, അവിടെയൊക്കെ വേരുണ്ട്. അപ്പോൾ വേര് തിങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വളർച്ചയില്ല, പിന്നെ അതിന് മണ്ണില്ല, മണ്ണിന് പകരം കൂടുതലും വേരായിരിക്കും. അപ്പോഴാണത് ഉണങ്ങാനൊക്കെ സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് കുറ്റിക്കുരുമുളകിന് ആയുസ് കുറവാണ് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ കൂടുതലും ചട്ടിയിലൊന്നും വളർത്താതെ നമ്മൾ പറമ്പിലൊക്കെ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ ഇതേപോലെ വളർത്തി നോക്കുക. ഇതേപോലെ വളർത്തിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കറുത്ത് ഇരുണ്ട രീതിയിൽ കുരുമുളക് നിൽക്കുകയും ചെയ്യും, നല്ല രീതിയിൽ കുരുമുളക് കായ്ക്കുകയും ചെയ്യും. ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ കുറ്റിക്കുരുമുളക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കുക. ഈ സമയത്ത് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം ഇതിൽ നിന്ന് എല്ലാത്തിലും കുരുമുളക് ഉണ്ടാവും. കുരുമുളകില്ലാത്ത കണ്ണിയാണ് നമുക്ക് കിട്ടേണ്ടത്. അതും കുറച്ച് മൂപ്പുള്ളത് വേണം. അപ്പോൾ ഇതുപോലുള്ള തണ്ടുകളാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇപ്പോഴൊക്കെ അത് അപൂർവമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ വെച്ചിട്ട് മുറിക്കുക.
കാരണം അപൂർവമായിട്ട് എന്ന് പറയാൻ കാരണം എല്ലാത്തിലും കണ്ണിയിലൊക്കെ കുരുമുളകായിരിക്കും. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടെണ്ണേ കിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിലുള്ളതാണ് നമ്മൾ എടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലൊക്കെ കുരുമുളക് കായ്ക്കുന്ന കണ്ണിയുണ്ടല്ലോ, അതാണിപ്പോൾ നമ്മളെടുത്തത്. പക്ഷേ ഇതിൽ കുരുമുളകുണ്ട്, അതുകൊണ്ടാണ് ഇതൊന്നും നമ്മളെടുക്കാത്തത്. നമ്മളെടുത്ത കണ്ണി ഇതാണ്, ഇതുപോലത്തെ. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ മൂന്ന് ഇതിലും കുരുമുളകുണ്ട്. പക്ഷെ എന്നാൽ ഇതിൽ മൂന്നിലും കുരുമുളക് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതെടുത്തു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? ഇവിടെ. അപ്പോൾ അങ്ങനെ കുരുമുളക് കായ്ച്ചു വെക്കുന്ന കണ്ണിയാണ് നമ്മൾ ഇതിനു വേണ്ടി എടുക്കേണ്ടത് എന്നാണ് നമ്മൾ പറയുന്നത്. ഇതുപോലത്തെ കണ്ണി, എന്നാലിതിൽ കുരുമുളകുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് എടുക്കാൻ പറ്റില്ല. അല്ലാതെ നമ്മൾ ഇതേപോലത്തെ അതൊന്നുമല്ല എടുക്കേണ്ടത്. ഇതുപോലെ കുരുമുളക് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിനെപ്പറ്റി തീരെ ഒന്നും അറിയാത്തവരുണ്ടാവും, അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടി. അപ്പോൾ ഇന്ന് കുറച്ച് കമ്പേ കിട്ടിയിട്ടുള്ളൂ, മറ്റുള്ളതിനൊക്കെ കുരുമുളകാണ്. ബാക്കിയുള്ളത് നാളെ. ഇന്നിപ്പോൾ ഒരു പത്തോ പതിനൊന്നെണ്ണമാണ് ഇപ്പോൾ നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് എന്ന് എഴുതിയിട്ട് കുരുമുളക് വള്ളിക്ക് യാതൊന്നും സംഭവിക്കില്ല. അത് കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ അവിടെ വേറെ ശിഖരങ്ങളായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് വള്ളി കേടുവരുമെന്നുള്ള ഭയമൊന്നും വേണ്ട. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മൾ കുറ്റിക്കുരുമുളകായിട്ട് വളർത്തുക എന്നുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേര് പിടിക്കുന്നവരെ നമ്മൾ ഇത്ര ഒരു ചെറിയ കവർ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്കിത് വിൽപ്പനക്കായാലും നമ്മളെ സ്വന്തം ആവശ്യത്തിനായാലും വേര് പിടിക്കുന്നവരെ ഇതേപോലുള്ള കവറാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിപ്പോൾ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സാക്കിയൊരു മിശ്രിതമാണ്. വേറെ വളങ്ങളൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു കമ്പിങ്ങനെ മുറിച്ച് വെച്ച കമ്പ് നമുക്കറിയാമല്ലോ, ഇതെടുത്തിട്ട് ഇതുപോലെ മെല്ലെ വെച്ച് കൊടുക്കുക. കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓട്ടാൻ പാടില്ല, അത് ഇങ്ങനെ ഒരു ദോര ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇത് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് അമർത്തി വെക്കണം. കാരണം ഇത് ഇളക്കം വരാൻ പാടില്ല. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി വെക്കണം. ഇനി ഇത് വെള്ളം ഒഴിച്ചാൽ മണ്ണൊക്കെ ലൂസാവും നനച്ചു കൊടുത്താൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി വെക്കുന്നത് നല്ലതാണ്. ഇതിങ്ങനെ ലീഫൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ലീഫിൻ്റെ ആട്ടം വന്നിട്ട് അടിയിൽ ഇളക്കം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ വേര് പിടിക്കാൻ പ്രയാസമാണ്.
അപ്പോൾ ഇതാണിപ്പോൾ കുറ്റിക്കുരുമുളക് ചെയ്യാനുള്ള പണി, ഇത്രയേ ഉള്ളൂ ഇതുണ്ടാക്കാനുള്ള പണി. അപ്പോൾ ഇനി ഇത് നമ്മളൊരു സ്ഥലത്ത് വെച്ചിട്ട് നായ പൂച്ച അങ്ങനൊന്നും ഓടാത്തയും അങ്ങനെ ഇളക്കം വരാത്ത സ്ഥലങ്ങളിൽ വെച്ചിട്ട് നമ്മൾ നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തൊരു രണ്ടോ മൂന്നോ ആഴ്ച ഇത് ഇതേപോലെ തന്നെ നിൽക്കുന്ന കണ്ടാൽ പിന്നെ നമുക്കത് പിടിക്കുമെന്നുള്ളത് ഉറപ്പിക്കാം. അപ്പോൾ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കേണ്ട രീതി നമ്മളവിടെ കണ്ടു കഴിഞ്ഞു. ഇത്രയുള്ളൊരു കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാനുള്ളത്. ഇനി ഇത് നമ്മളൊരു ഇളക്കം തട്ടാത്തൊരു സ്ഥലത്ത്, കൂടുതൽ വെയിലൊന്നും തട്ടാത്ത സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുത്ത് നമ്മൾ നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തൊരു രണ്ടോ മൂന്നോ ആഴ്ച വരെ ഇത് ഇതേപോലെ ഇതിൻ്റെ പ്രസരിപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് കണ്ടാൽ നമുക്കത് പിടിക്കുന്ന തൈയാണെന്ന് ഉറപ്പിക്കാം. അതല്ല ഇത് ഒരു വാട്ടമൊക്കെ കണ്ടൊരു ചുക്കി ചുളിഞ്ഞ മാതിരി നീരൊക്കെ വറ്റിയ മാതിരിയാണ് തണ്ടൊക്കെ എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളതിനെ കാത്തിരിക്കേണ്ട, നമ്മളതിനെ റിമൂവ് ചെയ്തിട്ട് മറ്റൊന്നിനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടുള്ള വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കുക, താല്പര്യമുള്ളവർ ചെയ്ത് നോക്കുക. അപ്പോൾ തണ്ട് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഇതേപോലെ ഒന്ന് അഞ്ചെണ്ണോ പത്തെണ്ണോ ഒക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. നമ്മളത് വീഡിയോ ചെയ്യുന്നില്ല എന്ന് മാത്രം. അപ്പോൾ എന്നിപ്പോൾ നമ്മളിതിങ്ങനെ ഉണ്ടാക്കുന്നത് ചെയ്യുന്നത് അതിലൊരർത്ഥമില്ലല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ ആവാം, അറിയാത്തവരറിയട്ടെ. അപ്പോൾ ഇന്നലെ ഒരാൾ ചോദിച്ചു ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ. അപ്പോൾ അദ്ദേഹത്തിനും കൂടി വേണ്ടിയാണ് നമ്മളൊന്നിവിടെ ചെയ്യുന്നത്. പിന്നെ ഇത് എങ്ങനെയായാലും രണ്ടോ മൂന്നോ മാസം പിടിക്കും ഇതൊക്കെ വേര് പിടിക്കാൻ. അപ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ചട്ടിയിലോ നിലത്തോ എവിടെ വേണമെങ്കിലും നടാം. ഏറ്റവും ഉത്തമം നിങ്ങൾക്ക് എന്നും കാലാകാലം നിൽക്കണം എന്നുണ്ടെങ്കിൽ ഉള്ള സ്ഥലത്ത് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്ന രീതി. ഇതിൽ കൂടുതലായിട്ട് ഇതിനൊന്നും ചെയ്യാനില്ല. ഇങ്ങനെ തണ്ട് മുറിച്ച് നമ്മൾ പോളിത്തീൻ കവറിലാക്കി നട്ടുപിടിപ്പിക്കുക. അത് ഇളകാത്ത രീതിയിൽ നനച്ചു കൊടുത്ത് വെക്കുക. ഒരു മൂന്ന് മാസം രണ്ടര മാസമൊക്കെ ആകുമ്പോൾ വേര് പിടിച്ച് ഇതേപോലൊക്കെ കുരുമുളകൊക്കെ വന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.